ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കുക. ഒറ്റ ചവിട്ടി ചവിട്ടണ്ട, പതുക്കെ ചവിട്ടും. ഇപ്പോൾ വേഗത കുറയും. ഇത് പോകുന്ന റോങ് സൈഡല്ലേ? കിടക്കാം. പതുക്കെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കളഞ്ഞു. പതുക്കെ മതി, പതുക്കെ മതി. വളയുമ്പോൾ എന്ത് കൊടുക്കരുത്?
ആക്സിലേറ്റർ.
അത് നമ്മുടെ അണ്ടറിൽ നിൽക്കുന്നതിൻ്റെ കാര്യം ഇച്ചിരി കുറയും. കാരണം ഏത് ഗിയറിലാണ് നമ്മൾ വളച്ചത്?
സെക്കൻഡിൽ.
സെക്കൻഡ് ഗിയറിലാണ്. പകരം ഓപ്പോസിറ്റ് ഒരുത്തൻ ബൈക്കിലും വന്നു.
അതെ,
ആ സമയത്താണ് ആക്സിലേറ്റർ കൊടുത്തിരുന്നെങ്കിലോ ഇടിച്ചേനെ.
ഇടിച്ചു.
വളയ്ക്കുമ്പോൾ നമുക്ക് റോഡ് വിസിബിലിറ്റി കിട്ടും വരെ നമുക്ക് ഈ കയറ്റമാണ് ചവിട്ടി നിർത്തേണ്ടത്.
എങ്ങോട്ടേക്കാ?
ചവിട്ടിക്കണം, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്കണം.
ഞാൻ എടുത്തു നോക്കട്ടെ, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞാൽ മതി.
ന്യൂട്രലായി. ഓക്കെ, ഞാൻ ഒരു ചെറിയൊരു ടിപ്പ് തരാം.
ഓക്കെ.
ഹാഫ് ക്ലച്ച് അറിയത്തില്ല എന്ന് പറഞ്ഞില്ലേ?
അറിയാം, സംഭവം അറിയാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓടിച്ചേക്കണ വണ്ടിയില്ലേ, ഇപ്പൊ ഞാൻ എന്നോട് ജീറ്റോണെന്ന് പറഞ്ഞു. അത് ഓട്ടോമാറ്റിക്കലി ക്ലച്ചിന് കാലെടുത്ത് ഒരു പോയിന്റ് കഴിയുമ്പോൾ വണ്ടി മൂവിങ് ആവും, വണ്ടി
ആ ഇച്ചിരി പവറുള്ള വണ്ടിയാണ്ട് മൂവിങ് ഉണ്ടാവും.
കയറും. നോർമലി നമ്മൾ ചിലപ്പോൾ ഗുഡ്സ് ആയിരിക്കും ഓടിക്കണം, എന്താ ഓടിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ക്ലച്ച് പല ടൈപ്പിലായിരിക്കും വണ്ടിക്ക്,
അതെ, പല ടൈപ്പ് എന്ന് വെച്ചാൽ എങ്ങനെയായിരിക്കും?
പല ഇതിലായിരിക്കും. ചിലതിന് ക്ലച്ച് കുറവായിരിക്കും, ചിലതിന് ക്ലച്ച് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാ വണ്ടിക്കകത്തും ക്ലച്ചും ബ്രേക്കും ഒരുപോലെയല്ല.
അപ്പൊ അല്ല.
അപ്പോൾ അത് ടിപ്പ് മനസ്സിലാക്കാനായിട്ട് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞിട്ടേ.
ഓ പറഞ്ഞു.
അപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്.
ക്ലച്ച് ഔട്ടിട്ടുണ്ട്.
നമ്മൾ കയറ്റത്തിൽ കൊണ്ടുവന്ന് ചവിട്ടിയാലും എങ്ങനെയായിരിക്കും എടുക്കുന്നത്? ഹാഫ് ക്ലച്ചിൽ ആദ്യം നിർത്തിയതിന് ശേഷം ബ്രേക്കിൽ നിന്ന് പതിയെ കയറും.
ബ്രേക്കിന് പതിയെ കാലെടുക്കും.
ചില വണ്ടി ചിലപ്പോൾ ബ്രേക്കിൽ നിൽക്കത്തില്ല.
ഇല്ല.
പക്ഷേ എല്ലാ വാഹനവും ഹാഫ് ക്ലച്ചിൽ നിൽക്കും, ഒരു പരിധിയിൽ നിൽക്കും.
ഓക്കെ.
ഒരു പൊടിക്ക് ജസ്റ്റ് ബാക്കിലേക്ക് ഇറങ്ങിയാലേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ആക്സിലേറ്റർ കൊടുത്ത് ബാലൻസ് ചെയ്ത് നിർത്താം.
ആക്സിലേറ്റർ നിർത്താം.
ആക്സിലേറ്റർ കൂടിപ്പോയെന്നും പറഞ്ഞ് വണ്ടി ഓടി കയറി പോകത്തില്ല. കാരണം എന്താ?
ക്ലച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കണം.
ക്ലച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫുള്ളായിട്ട് എടുത്താൽ മാത്രമേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ.
വണ്ടി പോകുള്ളൂ.
അപ്പോൾ വണ്ടിക്കകത്തിരുന്ന് എന്ത് ചെയ്യരുത്? പേടിക്കരുത്.
പേടിക്കരുത്.
അപ്പോൾ എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ച് ചെയ്ത് ആ വൈബ്രേഷൻ പോയിന്റിൽ പതുക്കെ വൈബ്രേഷൻ പോയിന്റ് നിർത്തിയിട്ട് ഇപ്പോൾ വൈബ്രേഷൻ പോയിന്റായി.
ക്ലച്ച് എന്നാലെടുക്കാം,
ഈ വൈബ്രേഷൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ നിരപ്പായ റോഡിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കയറി പോകാൻ പറ്റും.
കയറി പോകാൻ പറ്റുള്ളൂ.
ഈ കയറ്റത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല?
കയറി പോകാൻ പറ്റില്ല.
കയറി പോകാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വൈബ്രേഷൻ നിർത്തി, കുറച്ചുകൂടി ഹോൾഡ്. ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ കാല് മാറ്റി വയ്ക്കുക. ഇറങ്ങുന്നുണ്ടോ? ഇല്ല. ഇതാണ് സംഭവം. അപ്പം ചിലപ്പോൾ ചിലവർ എന്ത് ചെയ്യുമെന്ന് പറയാം, ചെറിയ വൈബ്രേഷൻ വരുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും? ബ്രേക്കിൽ നിന്ന് കാല് മാറ്റും.
കാലെടുക്കും.
ഈ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് എന്താ ബാക്കിലേക്ക് ഇറങ്ങുന്നതെന്ന് എല്ലാവരും ചിന്തിക്കുന്നത്.
അതെ,
ആ ചെറിയ വൈബ്രേഷൻ എന്ത് ചെയ്യത്തില്ല? വാഹനം കയറി മുന്നോട്ട് പോകത്തില്ല. മനസ്സിലായോ? അപ്പം ഇനി ആക്സിലേറ്റർ കൊടുത്ത് നിർത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുന്ന കാലെടുക്കാവുള്ളൂ?
ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കാൻ പറ്റും.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് വെച്ചേക്കണം. ആക്സിലേറ്റർ കൊടുത്ത് നിർത്തി. ക്ലച്ചിൽ നിന്ന് ഒരു കാരണവശാലും കാലെടുക്കരുത്. ആക്സിലേറ്റർ കൊടുത്ത് നിർത്താതെ ധൈര്യത്തിൽ കൊടുത്ത് നിർത്തുക, കൊടുത്ത് നിർത്ത്. റൈസായി നിൽക്കട്ടെ, കുറച്ച് റൈസായിട്ട് നിൽക്കട്ടെ വണ്ടി. അങ്ങനെ നിന്നോട്ടെ, കുറയ്ക്കല്ലേ, കൊടുത്ത് നിർത്ത്.
ഇല്ല ഇല്ല.
ഇപ്പൊ കുറച്ചിരിക്കുമോ കാല്?
ആ
ആക്സിലേറ്റർ കൊടുത്ത് നിർത്തടാ, കൊടുക്ക് കൊടുക്ക്, അങ്ങനെ നിന്നോട്ടെ. ഇനി ക്ലച്ചിന് പതുക്കെ വിട്ട് കൊടുത്തേ. വണ്ടി കയറി വരുമ്പോൾ ബ്രേക്കിലേക്കും കാല് തന്നെ ക്ലച്ച് മുഴുവൻ ചവിട്ടും.
സോറി,
നീ ഇപ്പൊ എന്ത് ചെയ്യാ ചെയ്തേ?
ഞാൻ ക്ലച്ചിന് ഫുള്ള് കാൽ
ആക്സിലേറ്ററിന് കാല് മാറ്റി.
എന്നിട്ട് ബ്രേക്കിലേക്ക് കൊണ്ടുപോകണം.
അതെന്തിനാ?
കേട്ടാ അല്ല, കാണാൻ പറ്റാത്ത
കാണാൻ പറ്റത്തുമില്ല, വണ്ടിയും കയറി വരും. അതും പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ലെഫ്റ്റിലേക്ക് എടുക്കാൻ.
ലെഫ്റ്റിലേക്ക് എടുക്കാൻ
അത് നീ ഇച്ചിരി കൂടെ സമാധാനത്തിൽ ചെയ്താൽ മാത്രമേ ഉള്ളൂ. നീ വണ്ടി ഓടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂടുതൽ എന്ത് ചെയ്യാത്തത്, പ്രഷർ ചെയ്യാത്തത്.
ഞാൻ പറയാ.
അപ്പം സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഇട്ട് നേരത്തെ പറഞ്ഞ പോലെ വൈബ്രേഷൻ പോയിന്റ് പതുക്കെ പതുക്കെ പതുക്കെ. എല്ലാ വണ്ടിക്കകത്തും ഒരുപോലെ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പതുക്കെ ചെയ്യുന്നത്. ഇപ്പോഴും നീ ക്ലച്ചിൽ നിന്ന് മൂവ് ചെയ്യിക്കാനാണ് നോക്കുന്നത്. ക്ലച്ചിൽ നിന്ന് മൂവ് ചെയ്താൽ വണ്ടി ഓഫ് ആയി പോകും.
ആക്സിലേറ്റർ ഞാനത് ശീലിച്ചു പോയി, അതാ പ്രശ്നം.
ഇത്രയും വൈബ്രേഷൻ വേണ്ട. ക്ലച്ച് ഒന്ന് ക്ലച്ച് വിട്ട് ഞാൻ പറഞ്ഞു വൈബ്രേഷൻ വേണ്ടി കൊണ്ടുവന്നു.
അതെയോ?
അത്രയും പെട്ടെന്ന് കാലെടുക്കാതെ ക്ലച്ച് വിട്ട്. നീ ഇപ്പോഴും എന്താ എടുക്കുന്നതാ, വേറെ വണ്ടിക്കകത്ത് ചെയ്ത് ശീലിച്ചുകൊണ്ട് പെട്ടെന്ന് എടുത്ത് ശീലിക്കുന്നത്. ചിലപ്പോൾ പുതിയ വണ്ടിക്കകത്ത് നീ പറഞ്ഞ പോലെ തന്നെ കാലെടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ചാടി ഓഫായി പോകും. അപ്പം പതുക്കെ കാല് ഓപ്പോസിറ്റ് ബലം കൊടുത്ത് പതുക്കെ പതുക്കെ റിലീസ്. ഇപ്പോൾ ചെറിയ വൈബ്രേഷൻ ആയി. ഇച്ചിരി കൂടെ വൈബ്രേഷൻ നിർത്തിയിട്ട് മതി, അവിടെ ഹോൾഡ് ചെയ്യും. ഇനി കാലെടുക്കരുത്. ബ്രേക്കിന് കാല് മാറ്റിക്ക്. ബാക്കിലേക്ക് ഇറങ്ങണം. അപ്പോൾ ബ്രേക്ക് ഔട്ട് ഒരു പൊടിക്ക് പൊടി മതി. ഇനി ബ്രേക്കിന് കാല് മാറ്റിക്ക്. ഇനി ആക്സിലേറ്റർ കൊടുത്ത് തീർത്ത്, ധൈര്യത്തിൽ കൊടുത്ത് തീർത്ത്.
വണ്ടി ഞാൻ ക്ലച്ചിന് കാലെടുക്കുമ്പോൾ മൂവ് കാണിക്കാം.
മൂവ് ആയിക്കോട്ടെ. ഒപ്പം എന്തും കൂടെ, ഒപ്പം എന്തും കൂടെ കൊടുക്കണം. ആക്സിലേറ്റർ. ബ്രേക്ക് കാല ചവിട്ടണ്ട. കറക്റ്റ് ലെഫ്റ്റിലേക്ക് തിരിയുന്ന റോഡിന്റെ അടുത്ത വശം തിരിച്ചിറങ്ങി. വെപ്രാളം പിടിക്കണ്ട, ടെൻഷൻ കുറയ്ക്കുക. ക്ലച്ച് മുഴുവൻ ചവിട്ട് സെക്കൻഡ്. നീ ഇപ്പോഴും ടെൻഷന്റെ പുറത്താണ് എടുക്കുന്നത്. ആ ടെൻഷൻ ഒന്ന് കുറയ്ക്കുക. ഇച്ചിരി കൂടെ ഒന്ന് സമാധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഓക്കെ ആവും.